നമസ്കാരം. വിശ്വം കണ്ട ഏറ്റവും വലിയ ഒരു സംഗീത സംവിധായകന്റെ പട്ടികയിൽ മുൻനിരയിലുള്ള താരം തന്നെയാണ് AR Rahman. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യയല്ല വിശ്വം, ലോകം ലോകം കണ്ട ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാൾ തന്നെയാണ് AR Rahman. റോജയിൽ നിന്ന് തുടങ്ങി ഇന്ന് വരെ എത്തി നിൽക്കുന്ന റഹ്മാന്റെ കരിയർ മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കരിയറിൽ ഇന്നും ആൻഡ് A R Rahman musical എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് കമ്പനീസുകൾ നിരന്ന് നിൽക്കും, ക്യൂ നിൽക്കും ആ പ്രോജക്റ്റ് വാങ്ങാൻ, ആ ആൽബം സ്വീകരിക്കാൻ. അത് തന്നെയാണ് AR Rahman എന്ന വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ റഹ്മാൻ കഴിഞ്ഞ ദിവസം ഹിന്ദി ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിനകത്ത് ഒരു കമ്മ്യൂണൽ ഇഷ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തനിക്ക് ജോലി കുറവാകുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി, അവസാനത്തെ എട്ട് വർഷത്തിൽ റഹ്മാന് ജോലികൾ കുറയുന്നു, ഹിന്ദി സിനിമകളിൽ നിന്നും വിളികൾ വരുന്നില്ല എന്നുള്ളത്. റഹ്മാൻ അങ്ങോട്ട് പോയി ചാൻസ് ചോദിക്കേണ്ട ആവശ്യമില്ല. He has അത്രമാത്രം he has credited that much to his career. അയാൾ അങ്ങനെ നിൽക്കുകയാണ്. അയാളുടെ സ്റ്റാർഡമിൻ്റെ എത്രയോ പീക്കിൽ എത്രയോ നാളുകളായി ഇപ്പോഴും നിൽക്കുകയാണ്. ഒരുപക്ഷെ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ എ ആർ റഹ്മാനോളം ഒരു മ്യൂസിക് ഡയറക്ടർ ഹിന്ദിയിൽ പോയി അവിടെ ഇത്രയും മികച്ച സിനിമകൾ ചെയ്ത് പിന്നീട് ഓസ്കർ അവാർഡ് പോലൊരു ഒരു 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 പുരസ്കാരം കിട്ടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാള സിനിമയോ അല്ലെങ്കിൽ തമിഴ് സിനിമയോ അല്ലെങ്കിൽ ഹിന്ദി സിനിമയോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയോ സ്വപ്നം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല നമുക്കൊരു ഓസ്കാർ കിട്ടുമെന്നുള്ളത്. അതിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയും കൂടിയാണ് AR Rahman. റഹ്മാൻ്റെ കഴിവുകൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റഹ്മാൻ്റെ കഴിവ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴും നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു പാട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ പാട്ടിലെ പ്ലേലിസ്റ്റുകളിൽ ഒരാൾ റഹ്മാനായിരിക്കും, അതിന് തർക്കമൊന്നുമില്ല. അതങ്ങനെ തന്നെയാണ്. അത് എത്രയോ വർഷങ്ങളായിട്ട് ഇന്ത്യൻ പ്രേക്ഷകരുടെ ശീലമാണ്. ഇന്ത്യൻ പ്രേക്ഷകരുടെ, തമിഴ് പ്രേക്ഷകരുടെ എന്നല്ല ഞാൻ പറയുന്നത്, മലയാളിയൊന്നും അല്ല ഞാൻ പറയുന്നത്, ഇന്ത്യൻ പ്രേക്ഷകരുടെ ശീലമാണ്. അപ്പോൾ റഹ്മാൻ വന്ന് പറയുന്നു തനിക്ക് ഹിന്ദിയിൽ നിന്നും അവസരങ്ങൾ കുറയുന്നു എന്ന് പറയുമ്പോൾ it's a very serious issue. ഇപ്പോൾ ചാവ പോലൊരു സിനിമ AR Rahman ചെയ്തു. ചാവ കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമകളിൽ കളക്ഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന കളക്ഷനാണ്. ചാവയുടെ പ്ലേ പ്ലേലിസ്റ്റ് ഉൾപ്പെടെ, അതായത് മ്യൂസിക് ആൽബം ഉൾപ്പെടെ വലിയ തരംഗമാണ്. എനിക്ക് പലരും ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നതൊക്കെ എ ആർ റഹ്മാൻ്റെ കാലം കഴിഞ്ഞു, ഇപ്പോൾ അനിരുദ്ധാണെന്ന്. എ ആർ റഹ്മാൻ്റെ കാലം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നവർ ഒന്നുകിൽ റഹ്മാൻ്റെ സംഗീതം നേരിട്ട് പോയി കേട്ടിട്ടില്ല, അല്ലെങ്കിൽ റഹ്മാൻ ആരെന്നറിയില്ല. റഹ്മാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പല പല പാട്ടുകളൊക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ റഹ്മാനെ വിലയിരുത്തുന്നത്. എനിക്ക് അതിലും ഡൗട്ടുണ്ട്, അതിലും റഹ്മാനെ വിലയിരുത്താൻ പറ്റുന്നുള്ളൂ. കാരണം റഹ്മാൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന പാട്ടുകൾ പോലും ട്രെൻഡിങ് ആണ്, വൈറലാണ്. അത് വൈറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന ഈ യൂത്തിനിടയിൽ മാത്രമല്ല viral, it's getting viral all all over the world. അങ്ങനെ പോകുന്ന ആൽബംസ് ഇപ്പോഴും AR Rahman പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ റോജയിൽ തൊട്ട് തുടങ്ങിയ അയാളുടെ ആ മാന്ത്രിക വിസ്മയം അയാൾ ഇന്നും തീർക്കുന്നുണ്ട്. എത്ര വർഷങ്ങളായി, count the number of years, എത്രയോ വർഷങ്ങളായിട്ട് റഹ്മാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് റഹ്മാൻ പറയുന്നത് ഹിന്ദി സിനിമകളിൽ നിന്ന് ഇങ്ങനൊരു കാര്യം വരുന്നത്. എന്തായാലും റഹ്മാൻ്റെ ഈ വാദം ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് റഹ്മാൻ ഇത് പറയുന്നത്. സോ ലോകമൊട്ടാകെ തന്നെ ഇത് എയർ ചെയ്യപ്പെട്ടിരിക്കുന്നു, ലോകമൊട്ടാകെ തന്നെ ആളുകൾ ഇത് വീക്ഷിച്ചിരിക്കുന്നു. എന്തായാലും റഹ്മാൻ പറഞ്ഞ ഈ വാചകം ബി ജെ പി എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, ഇവിടെ കമ്മ്യൂണൽ ഇഷ്യൂസോ അങ്ങനെ മുസ്ലിംസ് ആയതുകൊണ്ടുള്ള മാറ്റങ്ങളോ ഒന്നുമില്ല.
B J P പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഷാറൂഖ് ഖാൻ, ആമിർ ഖാൻ, സൽമാൻ ഖാൻ ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഹിന്ദിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണ്, അവർക്കൊക്കെ പിന്നെ ഇങ്ങനെ തോന്നണ്ടേ എന്നുള്ളതാണ് ബി ജെ പിയുടെ വാദം. എന്തായാലും റഹ്മാൻ റഹ്മാൻ തോന്നിയതാണ് പറയുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തോളം എന്നും കൂടി റഹ്മാൻ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നൊക്കെ റഹ്മാനെ കോൾസ് വരുമ്പോൾ പോലും ഹിന്ദിയിൽ നിന്നും കുറവാണ്. അതാണ് റഹ്മാനെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല, ഇപ്പോൾ ചാവ പോലൊരു സിനിമയുടെ കാര്യം സംസാരിക്കുന്നത് പോലെ തന്നെ റഹ്മാൻ അടുത്തതായി ചെയ്യാൻ പോകുന്നത് രാമായണയാണ്. രാമായണയിൽ റഹ്മാനൊപ്പം പ്രവർത്തിക്കുന്നത് സാക്ഷാൽ ഹാൻസ് സിമ്മറാണ്. ഹാൻസ് സിമ്മറും റഹ്മാനും കൂടി ചേർന്നാണ് ആ ഒരു മാന്ത്രിക ലോകം തീർക്കുന്നത്. ഒരുപക്ഷെ രാമായണത്തിൻ്റെ അനൗൺസ്മെൻറ്റ് സമയത്ത് music by A R Rahman and Hans Zimmer എന്ന് കണ്ടപ്പോൾ അന്താളിച്ച് ഞെട്ടി കണ്ണ് തുറന്ന് മിഴിച്ചു നിൽക്കുന്ന എല്ലാ പ്രേക്ഷകരെയും എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ഉൾപ്പെടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് നിന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ AR Rahman musical എന്ന ടാഗ് ലൈൻ ഇന്നും ഇന്നും എത്രയോ കോൺസേർട്സിൽ അദ്ദേഹം പോയി ചെയ്യുന്നുണ്ട്. എത്രയോ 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 സ്റ്റേജ് ഷോസ് ഇപ്പോഴും റഹ്മാൻ ചെയ്യുന്നുണ്ട്. എത്രയോ സിനിമകൾ ഇപ്പോഴും കോമ്പോസ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ പല സിനിമകളും റിജക്റ്റ് ചെയ്തിട്ടുണ്ട് because of the number of works that he has been getting. എത്രയോ സിനിമകൾ വേണ്ട എന്ന് റഹ്മാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഹിന്ദി സിനിമകളിൽ നിന്ന് മാത്രം ഒരു വിളിക്കുറവ് വരുന്നു. വൈ? ആ ചോദ്യങ്ങളാണ് റഹ്മാൻ ഉന്നയിക്കുകയും ചെയ്യുന്നത്. സി, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ റഹ്മാൻ്റെ ടാലൻറ്റിനെ പറ്റി പലരും ചോദ്യം ചെയ്തിട്ടുണ്ട്. പലരും റഹ്മാൻ്റെ റെമ്യൂണറേഷനാണ് കാര്യമെന്ന് പറയുന്നുണ്ട്. സി, ഇപ്പോൾ റഹ്മാൻ്റെ റെമ്യൂണറേഷനാണ് ഇവിടെ പ്രശ്നമെങ്കിൽ ഇവിടെ പല സംഗീത സംവിധായകരും ഇന്നും ഒരുപക്ഷെ റഹ്മാനേക്കാൾ മുകളിൽ വായിക്കുന്നത്, I mean Anirudh Anirudh പോലൊരു സംഗീത സംവിധായകൻ എത്രയാണ് വാങ്ങുന്നതെന്നുള്ള പല റിപ്പോർട്ട്സും ഉണ്ട്. ഇപ്പോൾ പത്ത് കോടി തൊട്ടുള്ള ടോക്കുകളുണ്ട്, അതിനും മുകളിൽ ടോക്കുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ റഹ്മാൻ്റെ സാലറിയാണ് പ്രശ്നം എന്നുള്ളതായിരിക്കില്ല ഇവിടെ ടോക്ക്. പലരും പറയുന്നത് റഹ്മാൻ്റെ പീക്ക് ടൈമൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ കേൾക്കുമ്പോൾ കോമഡിയാണ് വരുന്നത്, ചിരിക്കാനാണ് തോന്നുന്നത്, ദേഷ്യം പോലും അല്ല തോന്നുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ സാധിക്കും? ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയാം, റഹ്മാൻ്റെ പീക്ക് ടൈം കഴിഞ്ഞു. നിങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത് നോക്കിയാൽ പോലും ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു പാട്ട് നീ സിംഗം ദാൻ എന്ന പാട്ടാണ്. അത് വിരാട് കോഹ്ലിയുടെ പാട്ടിന്, മഹേന്ദ്ര സിംഗ് ധോണിക്ക് ഇൻട്രോ സോങ്ങിന്, അതൊക്കെ വേണ്ടിയിട്ട് ആ പാട്ട് യൂസ് ചെയ്തിരുന്നത്. അത് ചിമ്പുവിൻ്റെ പത്ത് തല എന്ന് പറയുന്ന സിനിമയിലാണ് ആ പാട്ടുള്ളത്. ആ നീ സിംഗം താൻ കിടന്ന് ട്രെൻഡിങ് ആയതിനെ പറ്റി ഞാൻ വല്ലതും പറയണോ? സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്കറിയാം ആ പാട്ട് എത്ര മാത്രമാണ് വൈറലായെന്നുള്ളത്. ആ പാട്ട്, അല്ലെങ്കിൽ രായനിലെ പാട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് തഗ് ലൈഫിലെ പാട്ട്, മണിരത്നത്തിൻ്റെ തഗ് ലൈഫ്, പൊന്നിയിൻ സെൽവനിലെ പാട്ട്, അതെല്ലാം പോട്ട് ചാവയിലെ പാട്ട്, ചാവയിലെ പാട്ടുകളൊക്കെ ഇപ്പോഴും പ്ലേലിസ്റ്റുകളിലൊക്കെ ടോപ്പിൽ നിൽക്കുന്ന പാട്ടാണ്. ഇങ്ങനെ റഹ്മാൻ ഇങ്ങനെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റഹ്മാൻ്റെ കാര്യം ഇങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ തേരെ ഇഷ്ക് എന്ന ധനുഷും കൃതി സനോണും പ്രധാന വേഷത്തിലെത്തിയ സിനിമ, ആ സിനിമ അങ്ങോട്ട് വർക്കായില്ലെങ്കിൽ പോലും അതിലെ പാട്ടുകൾ ഭയങ്കര രസമുണ്ട്. ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന AR Rahman ആണ്. ശ്രേയാ ഘോഷാലിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ നാഷണൽ അവാർഡുണ്ട്. അത് പാർത്ഥിപൻ സംവിധാനം ചെയ്ത ഇരവിൻ നിഴൽ എന്ന സിനിമയാണ്. അതിൻ്റെ മ്യൂസിക് കോമ്പോസർ AR Rahman ആണ്. അതിൽ ശ്രേയാ ഘോഷാൽ പാടിയ മായവ എന്ന പാട്ടിനാണ് നാഷണൽ അവാർഡ് കിട്ടിയത്. എന്ത് ഗംഭീര കോമ്പോസിഷനാണ്. ഇതൊക്കെ നടക്കുന്നത് ഈ ഈ ഈ രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷത്തിനിടയിലുള്ള ഗ്യാപ്പിലാണ്. അതുകൊണ്ട് റഹ്മാൻ്റെ പീക്ക് ടൈം കഴിഞ്ഞു എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. ഈ എനിക്കറിയില്ല, ഇപ്പോൾ നമ്മൾ പലരും പറയുമ്പോൾ two K Gen Z കിഡ്സൊക്കെ അങ്ങനെ വിലയിരുത്തലൊക്കെ നടത്തുന്നു എന്നുള്ളതാണ്. സി, അതുകൊണ്ട് അങ്ങനത്തെ വിലയിരുത്തലുകൾ വരുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. കാരണം തർക്കിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും.
Rahman is still proving, he പുള്ളി പുള്ളിയെ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദാറ്റ് പുള്ളി എവിടെയും പോയിട്ടില്ല എന്നുള്ളത്. ഞാൻ പറയും, ഇപ്പോൾ ഇളയരാജ പോലൊരു സംഗീത സംവിധായകൻ, അതും റഹ്മാൻ പറയുന്നുണ്ട്, ഇളയരാജ പോലൊരു സംഗീത സംവിധായകൻ ബോളിവുഡിലേക്ക് വന്നെങ്കിൽ പോലും മെയിൻ സ്ട്രീം സിനിമകളല്ല ഇളയരാജ ചെയ്തത്. പക്ഷേ ഞാനാവട്ടെ ഹിന്ദിയിൽ പോയി അവിടെ മെയിൻ സ്ട്രീം കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് പുതിയ ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ സ്ലം ഡോഗ് മില്യണയർ പോലൊരു സിനിമയ്ക്ക് ഓസ്കർ അവാർഡ് നേടിക്കൊടുത്തു. പിന്നീടും റഹ്മാൻ പാട്ടുകളൊക്കെ വരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ഇന്നും നമ്മൾ അറിയാതെ ഷഫിൾ ചെയ്തൊരു A R Rahman പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് പോകും. ഇത് ഇതൊക്കെ ഫാക്റ്റാണ്. അപ്പോഴാണ് ഇവിടെ ഹിന്ദി സിനിമയിൽ റഹ്മാൻ വിളി കുറയുന്നു എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും രാമായണ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ AR Rahman ആണ് കോമ്പോസർ എന്ന് പറയുമ്പോൾ, അലോങ് സൈഡ് വിത്ത് ഹാൻസ് സിമ്മർ എന്ന് പറയുമ്പോൾ പോലും അവിടെ നിന്നുള്ള റീജിയൺ, അവിടെയുള്ള സിനിമകളിൽ നിന്ന് വിളി കുറയുന്നു എന്ന് റഹ്മാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്തുള്ള കമ്മ്യൂണൽ ഇഷ്യൂസ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് റഹ്മാൻ നിരീക്ഷിച്ച് തന്നെയാണ് പുറത്ത് പറയുന്നത്, അല്ലാതെ ചുമ്മാ ഒരു ഊഹത്തിൻ്റെ പുറത്തല്ല. ഇത് കൃത്യമായ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റഹ്മാൻ ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. സോ റഹ്മാൻ്റെ കരിയറൊക്കെ തകർന്നു പോയി, പീക്ക് ടൈം കഴിഞ്ഞു എന്നൊക്കെ വാദിക്കുന്നവരുടെ അടുത്ത് മുമ്പിൽ വീണ്ടും ആവർത്തിക്കുന്നു, ഒന്നും പറയാനില്ല. പക്ഷേ ഈ issue has to be address എന്നുള്ളത് തന്നെയാണ് റഹ്മാൻ ഇതുപോലൊരു അഭിമുഖത്തിൽ വന്ന് കൃത്യമായി തുറന്ന് പറയുകയും ചെയ്തത് എന്നുള്ളതാണ്. ഗാന്ധി ടോക്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വിജയ് സേതുപതിയും റഹ്മാനും ഒക്കെ ഇൻ്റർവ്യൂസ് നൽകുന്നുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ട് തന്നെയാണ് റഹ്മാൻ ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.